ഗവർണറുടെ കാലാവധി കഴിഞ്ഞത് സെപ്റ്റംബർ 5-നാണ്. 3 മാസവും 20 ദിവസവും കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഒരു കെയർടേക്ക് ഗവർണറായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന് ദീർഘായുസ്സും ആരോഗ്യവും നല്ല ബുദ്ധിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ കാട്ടിയതുപോലെ തന്നെ അദ്ദേഹം ബീഹാറിലും അദ്ദേഹത്തിൻ്റെ പ്രത്യേക കഴിവുകൾ ഉപയോഗിക്കുമെന്നും ആശിക്കുന്നു. കേരളത്തിൽ 24 ഗവർണർമാരുണ്ടായിട്ടുണ്ട്. ആ ഗവർണർമാരിൽ എന്തുകൊണ്ടും വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ. കേരളത്തിൻ്റെ ഒന്നാം കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ മുതൽ നാളിതുവരെയായി കേരളത്തിൽ വന്ന ഒരു ഗവർണർമാരും ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ കാട്ടിയ സമീപനം കാട്ടിയിട്ടില്ല. ഞാൻ മന്ത്രി എന്നുള്ള നിലയിലും പാർലമെൻ്ററി നിയമവകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രി എന്ന നിലയിലും എത്രയോ തവണ അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അവസരം ലഭിച്ച ഒരാളാണ്. അസംബ്ലി വിളിക്കാൻ തീരുമാനിച്ചാൽ പോലും വിസമ്മതം രേഖപ്പെടുത്തുക, ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുള്ള നയപ്രഖ്യാപനം വായിക്കാതിരിക്കുന്നതിനും വായിച്ചാൽ തന്നെ ഭേദഗതികളോടുകൂടി തൻ്റെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിനും തയ്യാറാകുക. നിയമസഭ പാസാക്കിയിട്ടുള്ള ബില്ലുകൾ അനന്തമായി ഗവർണറുടെ ഓഫീസിൽ തടഞ്ഞു വെക്കുക. അതിനുശേഷം പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ചാൽ പ്രസിഡന്റിനെ അയക്കുക. ജനാധിപത്യപരമായി ഭരണഘടനാപരമായി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികളെ ക്രിമിനലുകൾ എന്ന് വിളിക്കുക, വൈസ് ചാൻസലർമാരെ ക്രിമിനലുകൾ എന്ന് വിളിക്കുക, സ്വന്തം നിലയിൽ വൈസ് ചാൻസലർമാരെ നിയമിക്കുക, BJP ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ആൾക്കാരെ സെനറ്റിലേക്കും സിൻഡിക്കേറ്റിലേക്കും നോമിനേറ്റ് ചെയ്യുക. ഈ രൂപത്തിൽ കേരളം കണ്ട 24 ഗവർണർമാരിൽ എന്തുകൊണ്ടും വിഭിന്നനാണ്, വ്യത്യസ്തനാണ് ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ. അദ്ദേഹത്തിന് കുറ്റബോധം തോന്നാതിരിക്കണമെങ്കിൽ അദ്ദേഹം ഇവിടെ കാണിച്ച അതേ പ്രവൃത്തികൾ തന്നെ, ഞാൻ ചെയ്തത് ഭരണഘടനാപരമായിട്ടാണ്, അതുകൊണ്ട് ഞാൻ ബീഹാറിലും ചെയ്യും എന്നദ്ദേഹം പ്രഖ്യാപിക്കണം. ഗവർണർ പോകുന്നതിലാകെ വിഷമത ഉണ്ടാകുക ഒന്ന് BJPക്കാണ്, പിന്നെ കോൺഗ്രസിലെ ചിലർക്കും, തിരുവഞ്ചൂരിനെ പോലുള്ള ആൾക്കാർ.